Just 3 minutes. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇനി എല്ലാ ദിവസവും വെറും 3 മിനിറ്റ് സമയം നമ്മൾ സംസാരിക്കും. നിങ്ങൾ കേൾക്കണം, ഷെയർ ചെയ്യണം, ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ഈ ഒരു അറിവ് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുകയും വേണം. നിങ്ങൾ എന്തായാലും ഈ വീഡിയോ അവസാനം വരെ കാണണം. ഇത് ഒന്നുകിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും, അതല്ലെങ്കിൽ ഉറപ്പാണ് നിങ്ങൾ അറിയുന്ന ആർക്കെങ്കിലും ഈ ഒരു അറിവ് നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയും. ഒരു സംശയമില്ല ആ കാര്യത്തിൽ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഞാൻ പറയണം, ഒന്നുകൂടി ആവർത്തിക്കുകയാണ്, ഈ വീഡിയോ പരമാവധി നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ ചാനൽ വളരെ താഴത്താണുള്ളത്. അപ്പോൾ പരമാവധി സപ്പോർട്ട് ചെയ്തിട്ട് നിങ്ങൾ ഒരുപാട് കമൻറ്റ് എഴുതണം. അതുപോലെ തന്നെ നിങ്ങളുടെ വാട്സപ്പിലൊക്കെ ഇത് ലിങ്ക് വെക്കണം, ഷെയർ ചെയ്യണം, ഒരുപാട് ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കണം. 3 മിനിറ്റ് കൊണ്ട് നമ്മളൊരു കാര്യം പറഞ്ഞു തീർക്കും ഇൻഷാ അല്ലാഹ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, ഖിയാമത്ത് നാളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു വിഭാഗം ആളുകളിലേക്ക് നോക്കില്ല എന്ന്. ആരാണ് ആ ഒരു വിഭാഗം ആളുകൾ? അതെ, ഞെരിയാണിക്ക് താഴെ മുണ്ട് അല്ലെങ്കിൽ പാൻറ് വസ്ത്രം വലിച്ചിട്ട് നടക്കുന്ന ആളുകൾ. നോക്ക് നിങ്ങൾ, പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട് ഈ രൂപത്തിൽ നിസ്കരിക്കാൻ വരുന്ന സമയത്ത് വരെ മുണ്ട് അല്ലെങ്കിൽ തുണി പാൻറ്റൊക്കെ ഞെരിയാണിക്ക് താഴെ വലിച്ചിഴച്ച് നടക്കുന്നത്. മഹാന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇത് ഹുയലാഇൻ്റെ പൊങ്ങച്ചത്തിൻ്റെ അടയാളമാണ്. അങ്ങനെ താഴെ വലിച്ചിഴച്ച് നിസ്കരിക്കുന്നവരുടെ നിസ്കാരം സ്വീകരിക്കപ്പെടില്ല എന്നും അവരുടെ മുഖത്തേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോക്കിയിട്ടില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഹദീസിൽ നമുക്ക് കാണാം, ഖിയാമത്ത് നാളിൽ അള്ളാഹുവും അവരുടെ മുഖത്തേക്ക് നോക്കില്ല. എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല ചില ആളുകൾക്ക്. എന്തുകൊണ്ടാണത്? അതങ്ങനെ അവർ ശീലമാക്കിയതാണ്. പക്ഷെ ഒരു നന്മ ഒരു സ്ഥലത്ത് നിന്ന് കേട്ട് കഴിഞ്ഞാൽ പിന്നെ അത് പാലിക്കാൻ നമ്മൾ ശ്രമിക്കണ്ടേ? ചില ആളുകളൊക്കെ ശ്രമിക്കലുണ്ട് കേട്ടോ, എല്ലാവരുമല്ല. പക്ഷെ ചില ആളുകൾ എത്ര പറഞ്ഞാലും കേൾക്കില്ല. ഇനി നമ്മളവരോട് പേഴ്സണലായിട്ട് സ്വകാര്യമായിട്ടൊക്കെ പോയിട്ട് പറഞ്ഞാൽ പോലും ഇത് ഉൾക്കൊള്ളാൻ പറ്റാത്ത ആളുകളുണ്ട്. എന്തുകൊണ്ടാണ് ഈ നന്മയെ അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്തത്? അള്ളാഹു കാത്തു രക്ഷിക്കുമാറാവട്ടെ. അപ്പോൾ എൻ്റെ ഈ ശബ്ദം കേൾക്കുന്ന, ഞാൻ സ്ത്രീകളോടല്ല പുരുഷന്മാരോടാണ് പറയുന്നത്. നിങ്ങൾ കേൾക്കുന്ന സ്ത്രീകളാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പുരുഷന്മാരിലേക്ക് ഇതെത്തിച്ചു കൊടുക്കുകയും വേണം. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ രൂപത്തിൽ ഇട്ട് നടക്കുന്ന ആളുകൾ ഒരിക്കലും അവരുടെ നന്മകൾ സ്വീകരിക്കപ്പെടില്ല. ഈ ഒരു നന്മ ഒരു സ്ഥലത്തുനിന്ന് കേട്ടാൽ അത് ജീവിതത്തിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.